വിസിൽ കേൾക്കുമ്പോൾ നിങ്ങൾ തേങ്ങ പൊതിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. പൊതിച്ച തേങ്ങ അതിന്റെ മുകളിലേക്ക് നിങ്ങൾ ചെസ്റ്റ് നമ്പർ എടുത്ത് വെച്ചിട്ട് അവിടുന്ന് ഏറ്റു മാറേണ്ടതാണ്. തേങ്ങ പൊതിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ വീടുകളിലൊക്കെ പൊതിക്കുന്ന രീതിയിൽ മുഴുവൻ ചകിരി കളഞ്ഞു വേണം വെക്കാൻ. അല്ലാതെ കടയിൽ നമ്മൾ തേങ്ങ മേടിക്കുമ്പോൾ അതിന്റെ കണ്ണിന്റെ അവിടെ കുറച്ച് ചകിരി വെക്കും, ആ മോഡലിൽ വെക്കരുത്.
ചെറുപ്പം തൊട്ട് പഠിച്ചോണ്ട് നോക്കിയപ്പോൾ ഈസി ആയിരുന്നു, പെട്ടെന്ന് പൊതിച്ചു. സമയത്തിന് മുമ്പ് പൊതിച്ചെന്ന് തോന്നുന്നു. നമ്മളാരെയും ശ്രദ്ധിച്ചില്ല, നമുക്കറിയില്ല.
ഇതൊക്കെ ഇതുപോലെ
ചെറുപ്പത്തിൽ ചാച്ചൻ പഠിപ്പിച്ചതാ.
ഏത് മേഖലയിൽ നിന്നാണ്?
ഏ കൈപ്പുഴ
ഏത് മേഖലയിൽ നിന്നാണ്? ഏതെങ്കിലും എല്ലാ വർഷവും അതുപോലെ.
മേരിക്കുട്ടി ജോസഫ്. രണ്ടായിരത്തി രണ്ടായിരം ആണ്ടിലും അന്ന് സെക്കൻഡായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഫസ്റ്റ്, ഈ വർഷം ഫസ്റ്റ്.
ഇങ്ങനത്തെ മത്സരത്തെക്കുറിച്ച് എന്താ അഭിപ്രായം? ഇങ്ങനത്തെ കൗതുകകരമായ.
പഴയ കാലത്ത് ഇങ്ങനെ വാക്കത്തി കൊണ്ടൊക്കെ പൊതിച്ചിരുന്നെന്ന് മറ്റുള്ളവർക്ക് വ്യക്തമായി കൊടുക്കാൻ പറ്റും. ഇപ്പം പുരോഗമനം വന്നപ്പോഴത്തേന് കൈച്ചെലവ് ഇതൊക്കെയല്ലേ, ഇത് പാരയൊക്കെയാണ്. അപ്പൊ ഇതെന്നാന്ന് പോലും ആൾക്കാർക്ക് അറിയത്തില്ല. വാക്കത്തി ഒന്ന് വയ്യോന്ന് നോക്കേണ്ട കാലഘട്ടം.
പഴമയുടെ ഓർമ്മകൾ പുതുക്കി പണിയുന്നതിന് വേണ്ടി. പഴയ ജീവിത ശൈലിയാണ് നമുക്ക് എപ്പോഴും. പഴയ കാലത്ത് രോഗങ്ങളൊന്നുമില്ലായിരുന്നു, ഇപ്പോഴാണ് കൂടുതൽ അസുഖങ്ങൾ. അപ്പം പുതിയ പുതിയ തലമുറയ്ക്ക് പഴയ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആ പഴയ മത്സരങ്ങൾ തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മൂന്ന് മിനിറ്റ് പോലും എടുത്തില്ല, മൂന്ന് മിനിറ്റ് പോലും ഇല്ലായിരുന്നു. അതായത് നമ്മളൊരു നിശ്ചിത എണ്ണം, ഇപ്പൊ ഇപ്പൊ ഇപ്പം നടന്ന തേങ്ങാ പൊതിക്കൽ മത്സരം തന്നെ അഞ്ച് തേങ്ങ ഓരോരുത്തർക്കും വച്ചു കൊടുത്തു, അവർക്ക് വാക്കത്തിയും കൈ കൊടുത്തു. ഏറ്റവും ഭംഗിയായിട്ട് അത് പൊതിച്ച് ഏറ്റവും ആദ്യം പൊതിച്ചെടുക്കുന്നവർക്കായിരുന്നു ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ അങ്ങ് വെച്ചത്.